ഹലോ, ഞാനേ ഈ ലീവുള്ളന്നൊക്കെ പിന്നെ ഓരോ വീഡിയോ ചെയ്യും, ഇതുപോലുള്ള വീഡിയോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഏതാണെന്നല്ലേ, അപ്പോൾ എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പൊ നമ്മളെല്ലാരും പാക്കറ്റ് പൊടികൾ അങ്ങാടിയിൽ നിന്ന് വാങ്ങുകയാണ് അല്ലേ, പീടിയിൽ നിന്ന് വാങ്ങുകയാണ്. കൂടുതലും പാക്കറ്റ് പൊടി വാങ്ങുന്ന ആൾക്കാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്. അവർക്ക് തീരെ ടൈം ഉണ്ടാവില്ല, ഈ പൊടിക്കാനും ഇടിക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നിർബന്ധമായിട്ടും എമിക്കുട്ട സൗണ്ട് ഉണ്ടാക്കല്ലേ, സൗണ്ട് ഉണ്ടാക്കല്ലേ എമിക്കുട്ട. അപ്പൊ നിങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, പാക്കറ്റ് പൊടി വാങ്ങൽ നിർത്തണം. അപ്പൊ അതൊക്കെ നമുക്ക് ഒരുപാട് രോഗങ്ങൾ ഉണ്ടാക്കാൻ കാരണമാക്കും. പിന്നെ പാക്കറ്റ് പൊടിയിലൊക്കെ വാങ്ങുമ്പോൾ, പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് ടേസ്റ്റ് കുറവാണ്. മുളകും പൊടിയാണെങ്കിൽ ഒരു എരിവില്ല, ഒരു ഓട്ടും പൊടിൻ്റെ ചൊവ്വയാണ്, ഒരു മുളക് പൊടിൻ്റെ ടേസ്റ്റ് ഇല്ല. മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവന്ന്, നമുക്ക് ഈ മുളകും മല്ലിയും അതുപോലെയുള്ള മഞ്ഞളും സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അത് വാങ്ങിക്കൊണ്ടുവന്ന് കണ്ട് നമ്മൾ പൊടിപ്പിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കണം. ഒരുവിധം കഴിയുമെങ്കിൽ നിങ്ങളൊന്നും പാക്കറ്റ് പൊടി ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ മഞ്ഞൾ മഞ്ഞളിനെ കുറിച്ചിട്ട് പറയാനാണ്. അപ്പൊ ഞാനിവിടെ ഇതാ ഈ ഇത്രയും മഞ്ഞളുണ്ട്. അപ്പൊ നമുക്ക് വീട്ടില് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് മഞ്ഞൾ. അപ്പൊ ഇത് എടുക്കണമൊന്നും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ ഒരു കുട്ടീനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു, പക്ഷെ ആ വീഡിയോ ഒന്നും എന്താ പറയാ, നമ്മളൊക്കെ ഫോണിലില്ല. വീഡിയോ എടുപ്പിച്ച് ഞാനത് ചാക്കുന്ന് എടുക്കണമൊക്കെ. അപ്പൊ ഇങ്ങനത്തെ ഒരു മൂന്നാല് ഇതാ ഇങ്ങനെ ഒരു നാല് വിത്ത് എടുത്തിട്ട് ഒരു മൂന്നാല് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് അങ്ങോട്ട് ഇട്ടാല് ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം ഒരു അഞ്ചാറ് ചാക്കിൽ എടുത്തിട്ടാൽ നമുക്കൊരു വർഷത്തിനുള്ള മഞ്ഞൾ കിട്ടും. ഏഹ് അപ്പൊ നമുക്ക് നല്ല മഞ്ഞൾ ഉപയോഗിക്കാം, നല്ല മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം. ഈ മഞ്ഞൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുള്ള സംഗതി കാര്യമാണ്. ഏഹ് നമ്മുടെ ഭക്ഷണത്തിൽ ഇതിട്ടാ ഭക്ഷണത്തിലെ വിഷാംശങ്ങൾ പോവാനും, അത് മാത്രമല്ല ടേസ്റ്റിനും കളർ രുചിക്കും എല്ലാത്തിനും. കാരണം അതല്ല, ഈ മഞ്ഞൾ കൂടുതൽ ഉപയോഗിച്ചാൽ സൗന്ദര്യത്തിന് വരെ ഈ മഞ്ഞളിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായി. ശരിക്കും എന്തൊക്കെയാണ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് കുറച്ചേ ഉള്ളൂ, ഒരു നാലഞ്ച് കിലോ ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഇത് നമ്മളിത് പുഴുങ്ങിയിട്ടാണ് ഇത് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമ്മളിത് വെള്ളത്തിലിട്ട് കഴുകും, കാരണം ഇത് നല്ല മണ്ണാണ്, മണ്ണിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ഇത് ഇതിന്റെ എടുക്കണ വീഡിയോസ് ഒന്നും എനിക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് പറഞ്ഞു തരുന്നത്. അപ്പൊ ചാക്കിലൊക്കെ നമ്മളൊരു അഞ്ചാറ് ചാക്കിൽ നടുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ വെള്ളത്തിലിട്ട് മണ്ണ് കളഞ്ഞ് കഴുകിയിട്ട് എന്താ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് സമയമല്ല സമയമല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ല. നമ്മൾ സമയം ഉണ്ടാക്കണം, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ഉണ്ടാക്കണം.
കാരണം നമ്മളെ കുട്ടികളും നമ്മളും എല്ലാവരും ഈ പാക്കറ്റിലുള്ള സാധനങ്ങൾ വാങ്ങിങ്ങാണ്ട് ഈ വിഷമുള്ള സാധനങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്. ആ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമുക്ക് സമയം ഉണ്ടാവും. ഇപ്പൊ സൺഡേ നമുക്ക് എന്തായാലും ഏത് സ്ത്രീകൾക്കും സൺഡേ ലീവ് ഉണ്ടാവുമല്ലോ. അന്നൊരു നൂറ് കൂട്ടം ജോലി വീട്ടിലുണ്ടാവും. ആയിക്കോട്ടെ, ജോലിയൊക്കെ എടുക്കുന്നത് നമ്മൾ സ്ത്രീകൾക്ക് നമ്മളെ ശരീരത്തിനും ആരോഗ്യത്തിനും അസുഖം വരാതിരിക്കാനൊക്കെ നല്ലതാണ്. ജോലി ചെയ്യാതെ മടി പിടിച്ചിരിക്കണതാണ് രോഗാവസ്ഥക്ക് കാരണം ഉണ്ടാക്കുന്നത്. ആരോഗ്യമില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാതെ അങ്ങനെ മടിച്ച് ഏത് സമയവും ഭക്ഷണവും കഴിച്ചിരിക്കുന്ന ആൾക്കാർക്കാണ്. നല്ലോണം മെയ് ഇളകി പണിയെടുക്കുകയാണെങ്കിൽ, ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു അസുഖം ഉണ്ടാവില്ല കേട്ടോ. അസുഖമാണ് പറഞ്ഞിരുന്നാൽ അത് കുറേ നമുക്ക് ഈ സ്ത്രീകൾക്ക് മടിയാണ്, മടി കാരണമാണ്. അപ്പോൾ അതാ ഇത് ഇത് നമുക്ക് വെള്ളത്തിലിട്ടുകാണ്ട് ഇത് മഞ്ഞൾപ്പൊടി, അടിപൊളി മഞ്ഞൾപ്പൊടി, ഒരു യാതൊരുവിധ കെമിക്കലോ കേടൊന്നും ഇല്ലാത്ത മഞ്ഞൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വരി, നമുക്ക് നോക്കാം എങ്ങനെയാണ് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കണമെന്നുള്ളത് കേട്ടോ, ഞാൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് കേട്ടോ. നന്നായി. അപ്പോൾ അതാ നമ്മളിത് മഞ്ഞൾ കഴുകുകയാണ്. ഞാനിങ്ങനെ ഒരു ഡിഷൊക്കെ ഇങ്ങനെ, അല്ല ഡിഷല്ല, എന്താ പറയാ, ഒരു ബേസണാണ്. അതിക്ക് ഇത് ഇട്ടുങ്ങാണ്ട് ഇതിൻ്റെ മണ്ണ് മുഴുവനും കളയണം. ഈ കണ്ണട നോക്കട്ടെ, മണ്ണ് മുഴുവനും കളയണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല മണ്ണാണ് ഇതില്. മണ്ണിന്ന് ഇങ്ങോട്ട് കളച്ച് എടുത്തതല്ലേ, വൈകിപ്പത്. ഇതാ പച്ചോട് തന്നെ വെള്ളം കളയാണെങ്കിൽ പറ്റീനി. ഇപ്പൊ അന്ന് കളഞ്ഞില്ല, നേരം കിട്ടിയില്ല. വേഗം മണ്ണ് പോവേ. ഇങ്ങനെ ചെയ്യട്ടെ കേട്ടോ. എന്താണ് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് എന്താ ചെയ്യാ, ഞാൻ വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ഇതുപോലെ വാരി വെക്കണം കേട്ടോ. കീറണ്ട, കീറാതെയാണ് നമ്മളിത് പുഴുങ്ങണത്. പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മൾ കീറേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് മൈൻഡ് മാറിയിട്ട് കുറച്ചൊന്ന് കീറിയിട്ടുണ്ട്. അത് നമുക്ക് ഏതായാലും ഈ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മഞ്ഞൾ കീറിയിട്ട് പുഴുങ്ങുമ്പോൾ ശരിക്കും ഇതിന്റെ മഞ്ഞ കളറൊക്കെ പോകും അല്ലേ, കളറൊക്കെ കുറേ നഷ്ടപ്പെടുമായിരിക്കാം. അപ്പൊ അതാ നമുക്ക് ഇങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വേറെ വേറിട്ടെടുത്തിട്ട് നമുക്ക് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങിയതിന് ശേഷം നമുക്കിത് വണ്ണുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ മഞ്ഞൾ, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടോ. അപ്പൊ നമ്മൾ വീട്ടില് എന്താ പറയാ, ഇനിയിപ്പോ നോമ്പൊക്കെയാണ് വരാൻ പോണത്. പ്രത്യേകിച്ച് മുസ്ലിങ്ങള് ഒരു നോമ്പ് കാലൊക്കെ ആയാലും എന്ത് ചെയ്യും, മുളകും മല്ലിയും ഒക്കെ വാങ്ങി പൊടിപ്പിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. കുറച്ച് ആൾക്കാരെങ്ങാനേ ഉള്ളൂ എന്ത് പിന്നെ കടയിൽ നിന്ന് വാങ്ങണത് കേട്ടോ. ഇതിപ്പോ മണ്ണ് കളഞ്ഞെടുത്തു. ഇനിയിപ്പോ ഒന്നും കൂടെ നമ്മള് നല്ല വെള്ളത്തിലൊന്ന് കഴുകുട്ടോ. നല്ലതുപോലെ മണ്ണും ചളിയൊക്കെ കളഞ്ഞിട്ട് ഇനിയിപ്പോ നമ്മൾ പുഴുങ്ങിയെടുക്കുകയാണ്. പോവാത്ത ചളിയൊക്കെ പുഴുങ്ങുമ്പോ പോവും. അപ്പൊ പുഴുങ്ങാന്ന് പറഞ്ഞാല് നല്ലോണം വേവിക്കാൻ പാടില്ല കേട്ടോ, അങ്ങനെയാണ്. അപ്പൊ ഇതൊന്ന് പുഴുങ്ങണത് ഞാൻ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതൊന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിത് പുഴുങ്ങട്ടോ. നമ്മൾ നല്ലോണം അധ്വാനിച്ച് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാം. വിഷമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മൾ നല്ലോണം അധ്വാനിക്കണം. മടി പിടിച്ച് നിന്നാൽ നമുക്ക് അതിനൊന്നും പറ്റൂല കേട്ടോ. അപ്പൊ അത് അതിലൊരുപാട് മണ്ണുണ്ട്. ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് ഇനി നമുക്കിത് ഒരുപാട് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം കൂടെ കഴുകണം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന്. വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾ എല്ലാം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മഞ്ഞൾ ഇട്ട് കൊടുക്കുക. കുറച്ച് ഞാൻ അബദ്ധത്തിലൊന്ന് കീറിയിട്ടുണ്ട് കേട്ടോ. കീറാൻ പാടില്ല ശരിക്കും, കീറിയാല് പറ്റില്ല, കീറാതെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പൊ കണ്ടോ, ഇതിനൊരു കലം കണക്കാണ്. ഇത് നല്ലോണം അങ്ങോട്ട് തിളച്ചിട്ട് ഇത് വേ വേകാനൊരു ടൈമുണ്ട്. ആ ടൈമിൽ നമുക്കിത് വാങ്ങണം. ഒന്ന് തിളക്കട്ടെ. ഇപ്പൊ അതാ നമ്മള് ഇതൊരു വേവ് ഉണ്ട് കേട്ടോ, പാകം. ആ വേഗാവുമ്പോത്തിന് ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഞാൻ കുറച്ച് മറന്ന് മൈൻഡ് മാറി കീറിയിട്ടുണ്ട്. ഇങ്ങനെ കീറാൻ പാടില്ല. അപ്പൊ ഇത് വേവ് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ തുണി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല പൊള്ളലാണ്. ഇതിങ്ങനെ പൊട്ടിക്കുമ്പോ ഇതാ ഒരു ആരിങ്ങനെ വരും, കണ്ടോ, ഒരാരിങ്ങനെ വരും വെന്ത് പോലെ. അങ്ങനെ ആവണം കേട്ടോ. കാണിച്ചു തരാ. ഇതാ ഇതാണ് ഇതിന്റെ വേവ് പാവേ പാകം. അപ്പൊ എന്നിട്ട് ഇത് മുഴുവനും ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കണം. അതിന് ഉണക്കണേന്റെ മുന്നേ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയാം, ഇതൊക്കെ ഒന്ന് കീറിയെടുക്കണം. അത് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇത് അബദ്ധത്തിൽ കീറിപ്പോയതാണ്. ഇനി പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മളിത് കീറിയെടുക്കേണ്ടാവുക. കുഞ്ഞാണിയാക്ക അതാ കീറാനിങ്ങനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം.
അപ്പോൾ ഞാനും കുഞ്ഞാണിയാക്കയും കൂടെ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം അത് കീറി കീറി ചെറുതാക്കി ചെറിയ കഷ്ണങ്ങളാക്കുക കേട്ടോ. എന്നാലത് ഉണങ്ങി കിട്ടുള്ളൂ. എത്ര ചെറുതാക്കിയാലും വലുതാക്കിയാലും ഉണങ്ങുമ്പോൾ അത് പറ്റ അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾ, വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ കഴിയണതും ഈ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊന്നും കടയിൽ നിന്ന് വാങ്ങരുത്. പാക്കറ്റ് പൊടിയൊന്നും വാങ്ങാൻ പറ്റൂല.
കാരണം അതൊക്കെ വാങ്ങി ഉപയോഗിച്ചാൽ അതിൽ ഒരുപാട് കെമിക്കലാണ്, ശരിക്കുള്ള ഒറിജിനൽ പൊടിയൊന്നും അല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും എനിക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ ലീവുണ്ടാവും. ആ ലീവുള്ള ദിവസമാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. കാരണം അങ്ങനെ ചെയ്താലും ഒരുപാട് രോഗങ്ങളെ നമുക്ക് തടയാൻ പറ്റും കേട്ടോ. പാക്കറ്റ് പൊടിയിലൊക്കെ ഒരുപാട് കെമിക്കൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഒറിജിനൽ പൊടിയല്ല. അപ്പോൾ അത് ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ അത് ചുങ്ങി ചുങ്ങി പറ്റ അങ്ങോട്ട് ഇല്ലാണ്ടാവും. അപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. എന്നാലും എനിക്ക് രണ്ട് കിലോനൊക്കെ കിട്ടും തോന്നുന്നുണ്ട്. പച്ച ഒരു അഞ്ചാറ് ആറ് കിലോ പച്ചയാണ് ഇപ്പോൾ അത് ഉണക്കുമ്പോൾ രണ്ട് കിലോനെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ കണ്ടോ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അപ്പം നീ നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഞാൻ മുളകും മല്ലിയൊക്കെ പൊടിക്കാൻ ഇങ്ങനെ ആ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾ വാങ്ങി പൊടിക്കലുണ്ട്. ഇതിപ്പോൾ ആകെ ഒരു അഞ്ചാറ് ചാക്കിൽ നട്ടതായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വീട്ടിലൊക്കെ വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ടാണ് ഞാനിങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ കേൾക്കണ എല്ലാവരും ഇങ്ങനെ ചെയ്യണം. വീട്ടിൽ നിന്ന് വാങ്ങി വാങ്ങിയിട്ട് പച്ചമഞ്ഞൾ വാങ്ങി ഇതുപോലെ ചെയ്ത് ഉണക്കി ഉണ്ടാ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് ഇനിയും പിന്നെയും പിന്നെയും വെയിലത്ത് ഇട്ട് ഉണക്കി ഇട്ട് ഉണക്കി ഉണങ്ങിയിട്ട് നമുക്കിത് മുളകും മല്ലിയും പൊടിപ്പിക്കുമ്പോൾ പൊടിപ്പിക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളെ അഭിപ്രായ നിർദ്ദേശമൊക്കെ കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവരും നോമ്പും പണിയൊക്കെ തുടങ്ങിയോ? എല്ലാവരും നനച്ചുളിയൊക്കെ കഴിഞ്ഞോ? അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.